പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജനുവരി മാസം 27, ഹിജറ വർഷം 1446, റജബ് മാസം 26, കൊല്ലവർഷം 1200, മകരമാസം 16, തിങ്കളാഴ്ച. നന്നായി പോകുന്ന കാര്യങ്ങളിൽ ആവലാതികളും വേവലാതികളുമായി ചിലരുണ്ടാകും. ഏതൊരു കാര്യവും ശരിയായ പാതയിൽ എത്തിക്കുന്നത് വളരെ പ്രയാസപ്പെട്ടു തന്നെയായിരിക്കും. അതുവരെ അനുഭവിച്ചു തീർത്ത പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ചോദ്യങ്ങൾ ഉൾപ്പെടെ പിന്നോട്ട് വലിക്കുന്ന നിരവധി ഘടകങ്ങളെ തരണം ചെയ്യാൻ പോലും കൂടെയുള്ളവർക്ക് സാധിക്കണമെന്നില്ല. അതും സ്വയം ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. കഠിന പരിശ്രമങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷം ഒരു ഇടവേളയുണ്ട്. അത് വലിയ വിശ്രമത്തിനുള്ളതല്ല. നമ്മെ നാം തന്നെ സ്വയം നിയന്ത്രിക്കാനും ഒന്നുകൂടി പരിമപ്പെടുത്താനും ഉള്ളതാണ്. ഇനിയൊരു ആശങ്കകൾക്കും ഇടമില്ലാത്ത വിധത്തിൽ ഏതൊരു സമയവും ശരിയായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നലകളെക്കുറിച്ച് സമയം കളയാതെ ഇന്നിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാവട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.